വേങ്ങൂർ ശാന്തോം പബ്ലിക് സ്കൂളിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടന്ന റാലിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും പുസ്തക പ്രകാശനവും നടന്നു.
വേങ്ങൂർ ശാന്തോം പബ്ലിക് സ്കൂളിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടന്ന കുട്ടികളുടെ റാലി ജലീൽ താനത്ത്, പ്രഫുൽ ചന്ദ്രൻ ചങ്ങമ്പുഴ എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്വച്ഛതാ മുദ്രാവാക്യം വിളിച്ചാണ് കുട്ടികൾ റാലിയിൽ പങ്കെടുത്തത്.
Green India! Green India! Plastic free India! Plastic free India! Clean India! Clean India! Green India! Green India! Plastic free India! Plastic free India! Clean India!
Cartoonist യേശുദാസിന്റെ ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. പ്രഫുൽ ചന്ദ്രൻ ചങ്ങമ്പുഴ ജലീൽ താനത്തിന് പുസ്തകം കൈമാറി. ശേഷം ബാലജന സഖ്യത്തിന്റെ പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്കും കൈമാറി. സ്കൂൾ മാനേജർ ബിജു മണലോടി, ഫാദർ സജി കുര്യാക്കോസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ ആ, വിവിധ പരിപാടികൾ നടത്തപ്പെടുകയുണ്ടായി. സ്വച്ഛ ഭാരത് സേവാ ഭാരത് എന്ന മുദ്രാവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പേഴ്സണൽ ഹൈജീൻ, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് "Personal hygiene is the hygiene is hygiene of the society or community" എന്നുള്ളതായ പാഠം കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കത്തക്ക രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് ക്രമീകരിച്ചത്. കുട്ടികൾ ആ, വിവിധ തരത്തിലുള്ളതായ പ്രോഗ്രാമുകളിൽ പങ്കുകൊണ്ടു. അവർ രാവിലെ മനോഹരമായ പ്ലക്കാർഡുകളൊക്കെ കയ്യിൽ ഏന്തിക്കൊണ്ട് ആ, റാലി സംഘടിപ്പിച്ചു സ്കൂൾ ക്യാമ്പസിനകത്ത്. തുടർന്ന് ആ, പുസ്തക പ്രകാശനം നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം അവർ സ്വച്ഛതാ കി സേവ, ആ പ്രോഗ്രാമിൻ്റെ ഒരു പ്രതിജ്ഞ, ഹൈജീൻ, അതുപോലെ തന്നെ നേച്ചർ പ്രിസർവേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ ശീലിക്കുവാനും പാലിക്കുവാനും ഉതകുന്ന രീതിയിൽ അവരെല്ലാവരും ചേർന്ന് സ്കൂളിൽ കമ്മ്യൂണിറ്റിയായി പ്രതിജ്ഞ എടുത്ത ആ കാര്യങ്ങൾ നിർവഹിച്ചു. അഖില കേരള ബാലജന സഖ്യം പ്രസിഡൻറ്റ്, അതിൻ്റെ ഭാരവാഹികളായിരിക്കുന്ന ജലീൽ സാറും ആ, സാറിനോടൊപ്പം ആ, ഒരു പ്രശസ്ത കവിയായിരിക്കുന്ന സ്നേഹം നിറഞ്ഞ സഹോദരനും ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ നേതൃത്വം ആ കാര്യങ്ങൾക്കെല്ലാം മിഴിവേകുകയും ചെയ്തു.
അധ്യാപകരായ റീന കുര്യൻ, സിനി കെ മാത്യു, എൽ ബി കുര്യാക്കോസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vengoor.